Hello friends, welcome to Pariyaram Gardens. ഇന്ന് നമ്മുടെ സെയിൽ വീഡിയോയിലുള്ള ചെടികൾ നമുക്ക് നോക്കാം. ഇന്ന് അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ് നമ്മൾ ചെയ്യുന്നത്. അതിൽ 9 അഗ്ലോണിമ പ്ലാന്റ്സാണ് ഈ കോംബോയിൽ വരുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് ഒന്നാമത് വന്നിരിക്കുന്ന ചെടി അഗ്ലോണിമയുടെ ബ്യൂട്ടി റെഡാണ്. ഇത് ഈ ഒരു കളറിൽ വരുന്ന പ്ലാന്റാണിത്. ഈ ഒരു കളറിൽ വരുന്ന ഈ ഒരു സെയിം സൈസ് തന്നെ വരുന്ന പ്ലാന്റാണ്. സെയിം സൈസുള്ള പ്ലാന്റ്. ഇതാണ് ഒന്നാമത്തെ ചെടി, ബ്യൂട്ടി റെഡ് അഗ്ലോണിമ. രണ്ടാമത് വന്നിരിക്കുന്ന ചെടി സ്നോ വൈറ്റ് ആണ്. സ്നോ വൈറ്റ് അഗ്ലോണിമയുടെ ഈ സെയിം സൈസ് പ്ലാന്റാണ് വരിക. സ്നോ വൈറ്റ് അഗ്ലോണിമ രണ്ടാമത്തെ ചെടി വന്നിരിക്കുന്നത്. മൂന്നാമത് വന്നിരിക്കുന്ന അഗ്ലോണിമ ഈ ഒരു നാരോ ലീഫ് ചെടിയാണ്. ഈ നാരോ ലീഫ് പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു ചെടിയാണ് മൂന്നാമത് വന്നിരിക്കുന്ന പ്ലാന്റ്. നാലാമത് വന്നിരിക്കുന്നത് റൂയി എന്നുള്ള അഗ്ലോണിമ. റൂയി അഗ്ലോണിമയുടെ ഈ ഒരു സൈസിലെ പ്ലാന്റാണ്. റൂയി നാരോ ലീഫ് പ്ലാന്റ് തന്നെയാണ്. റൂയിയുടെ ഇതിപ്പം നമുക്ക് നോക്കാം, എടുത്ത് മാറ്റി വെച്ച് നോക്കാം നമുക്ക് ചെടി. അപ്പോൾ ഇത്രത്തോളം ലീഫുകൾ വന്ന് ഹെൽത്തി ഒരു പ്ലാന്റ് തന്നെയാണ് റൂയിയുടെ പ്ലാന്റ് വന്നിരിക്കുന്നതാണ് നാലാമത്തെ ചെടി വന്നിരിക്കുന്നത്. അഞ്ചാമത് വന്നിരിക്കുന്ന ചെടി അഞ്ചുമാൻ വൈറ്റ് ആണ്. വൈറ്റ് അഞ്ചുമാൻ, അതായത് അഞ്ചുമാൻ എൽസ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് അഞ്ചുമാൻ വൈറ്റ് പ്ലാന്റ്. ഈ ഒരു പ്ലാന്റാണ് നമ്മുടെ ഫിഫ്ത്ത് പ്ലാന്റ് വരുന്നത്. ഇത് കണ്ടില്ലേ, സ്നോ വൈറ്റ് ലോങ് ലീഫാണെങ്കിൽ ഈ അഞ്ചുമാൻ വൈറ്റ് പറഞ്ഞിട്ട് ലീഫിന് നീളം വരില്ല, ഇതിന് വീതി വന്ന് ഇങ്ങോട്ടേക്ക് വലുതാവുകയാണ് ചെയ്യുക ലീഫ്. അങ്ങനത്തെ ഒരു പ്ലാന്റാണ്. ഇതാണ് അഞ്ചാമത്തെ പ്ലാന്റ് വരുന്നത്. ആറാമത് വന്നിരിക്കുന്ന വെറൈറ്റി പറഞ്ഞാൽ ഈ ഒരു ഗ്രീൻ വെറൈറ്റിയാണ്. ഈ വെറൈറ്റിയുടെ പേരെനിക്കറിയില്ല. ഇതാണ് ആറാമത്തെ പ്ലാന്റ് ഗ്ലോണിമ വന്നിരിക്കുന്നത്. ഇത് നല്ല ഹെൽത്തി പ്ലാന്റാണ്. നല്ല റൂട്ടഡായിട്ട് വളരെ ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന പ്ലാന്റ് തന്നെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു ഗ്രീൻ വെറൈറ്റിയാണ്. ഗ്രീൻ ലിപ്സ്റ്റിക് വെറൈറ്റിയാണ്. ഗ്രീൻ ലിപ്സ്റ്റിക്കിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് വരുന്നത്. ഈ ഒരു സൈസിലെ ഗ്രീൻ ലിപ്സ്റ്റിക്കിൻ്റെ നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഇതൊരു മദർ പ്ലാന്റാണ് ഗ്രീൻ ലിപ്സ്റ്റിക്കിൻ്റെ. ഇത് കണ്ടില്ലേ, ഈ ഒരു മദർ പ്ലാന്റാണ് വന്നിരിക്കുന്നത്. ഏഴാമത് വന്നിരിക്കുന്ന ചെടി. എട്ടാമത് വന്നിരിക്കുന്ന ചെടി ഡയമണ്ട് റെഡാണ്. ഡയമണ്ട് റെഡിൻ്റെ രണ്ട് ഇലകളൊന്നൊക്കെ വന്നിട്ടുള്ള അങ്ങനത്തെ ചെടിയല്ല ഇത്. ഇത് ഡയമണ്ട് റെഡിൻ്റെ ഒരു മദർ പ്ലാന്റ് തന്നെയാണിത്. അത്യാവശ്യം നല്ല സൈസ് വന്നിരിക്കുന്ന ഒരു പ്ലാന്റ്, അത്യാവശ്യം നല്ല സൈസ് വന്നിരിക്കുന്ന പ്ലാന്റ് തന്നെ. കണ്ടില്ലേ, ഈ ഒരു സൈസ് നല്ലോണം ഇലകളൊക്കെ വന്നിട്ട് ഈ ഒരു പ്ലാന്റാണ്. ഇതാണ് ഡയമണ്ട് റെഡിൻ്റെ ഒരു മദർ പ്ലാന്റാണിത്. നെക്സ്റ്റ് വന്നിരിക്കുന്ന പ്ലാന്റ് അഞ്ചുമാൻ റെഡാണ്. അഞ്ചുമാൻ റെഡിൻ്റെ തന്നെ നല്ലൊരു പ്ലാന്റ് തന്നെയാണ്. ഇതൊരു മദർ പ്ലാന്റൊക്കെ ഏകദേശം എത്തി തുടങ്ങി അങ്ങനത്തെ ഒരു പ്ലാന്റാണ് ഇതും. അത്യാവശ്യം നല്ല രീതിയിൽ ഇലകളൊക്കെ വന്നൊരു പ്ലാന്റാണ്. ഇതാണ് ഒമ്പതാമത്തെ ചെടി. അപ്പോൾ ഈ ഒരു 9 ചെടികളുടെ കോമ്പാണ് ഇന്ന് വരുന്നത്. Green lipstick, diamond red, Anjuman red, Rui, Anjuman white, Anjuman white Elsa. ഇത് ഒരു ഗ്രീൻ പ്ലാന്റാണ്. അതുപോലെ ബ്യൂട്ടി റെഡ്, സ്നോ വൈറ്റ്, ഇതൊരു ഗ്രീൻ നാരോ ലീഫ്. ഈ ഒരു 9 പ്ലാന്റ്സിൻ്റെ കോംബോ ആണ് ഇന്ന് നമ്മുടെ സെയിലിൽ വരുന്നത്. ഈ ഒരു 9 പ്ലാന്റ്സിൻ്റെ കോംബോക്ക് റേറ്റ് വരുന്നത് 1500 രൂപക്ക് മുകളിൽ റേറ്റ് വരുന്ന പ്ലാന്റ്സാണിത്. ഈ ഒരു പ്ലാന്റ്സ് ഒരു കോംബോ ഓഫറിൽ വാങ്ങുമ്പോൾ റേറ്റ് വരുന്നത് 1330 രൂപയാണ്. 1330 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ 9 പ്ലാന്റ്സിൻ്റെ കോംബോക്ക് 1330 രൂപയാണ് റേറ്റ് വരിക. അതുകൂടാതെ ഈ 1330 രൂപയ്ക്ക് ഈ കോംബോ എടുക്കുന്നവർക്ക് ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്യുന്നതാണ്. ഇതിൻ്റെ കൂടെ 1330 രൂപയ്ക്ക് ഈ 9 പ്ലാന്റ്സ് കേരളത്തിനുള്ളിൽ എല്ലായിടത്തും ഡെലിവറി ചെയ്യുന്നുണ്ട്. പ്ലാന്റ്സ് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്ന DTDC courier വഴിയാണ്. അപ്പോൾ ഈ 9 പ്ലാന്റ്സിൻ്റെ കോംബോക്ക് റേറ്റ് വരുന്നത് 1330 രൂപയാണ്. ഈ പ്ലാന്റ്സിൻ്റെ കോംബോയിൽ നമ്മൾ സ്റ്റോക്കുകൾ കുറവാണ്. അപ്പോൾ ചെടികൾ ആവശ്യമുള്ള എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ അടിയിൽ കൂടെ സ്ക്രോൾ ചെയ്യുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി.
അപ്പോൾ ചെടികൾ ആ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ പെട്ടെന്ന് കിട്ടുന്നതാണ്. സ്റ്റോക്ക് കുറവാണ്, അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മൾ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലാണ് ചെടികൾ അയച്ചു കൊടുക്കാറ്. ഇതുകൂടാതെ വേറൊരു 3 പ്ലാന്റ്സിന് കൂടെ വരുന്നുണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ. ആ പ്ലാന്റ്സ് നമുക്ക് കാണിക്കാം. പിന്നെ വന്നിരിക്കുന്ന 3 പ്ലാന്റ്സ് ഒന്നിതാണ് തായ് റെഡാണ്. തായ് റെഡ്, തായ്ലൻഡ് റെഡ് വെറൈറ്റിയാണ് അഗ്ലോണിമയുടെ. നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഈ ഒരു സൈസിൽ തായ്ലൻഡ് റെഡിന് പ്ലാന്റിന് റേറ്റ് വരുന്നത് 300 റുപ്പീസാണ്, 300 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ അടുത്ത് വന്നിരിക്കുന്ന പ്ലാന്റ് ചൈന റെഡാണ്. തായ്ലൻഡ് റെഡ് റെഡ് ഷെയ്ഡാണെങ്കിൽ ചൈന റെഡ് ഒരു പിങ്ക് ഓറഞ്ച് പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത് ചൈന റെഡ്. ഇതിൻ്റെ റേറ്റ് 300 റുപ്പീസ് തന്നെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്ന പ്ലാന്റ് ട്രൈ കളറാണ്. അഗ്ലോണിമ ട്രൈ കളറിൻ്റെ ഒരു ചെറിയ പ്ലാന്റാണ്, പക്ഷേ കളറൊക്കെ വന്ന് അത്യാവശ്യം ലീഫുകളൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 300 രൂപയാണ്. പക്ഷേ ഈ ഒരു 3 പ്ലാന്റ്സും കൂടി ഒരുമിച്ചൊരു കോംബോ ആയിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ ഈ 3 പ്ലാന്റ്സിനും കൂടി റേറ്റ് വരിക 850 രൂപയാണ്. 850 റുപ്പീസാണ് റേറ്റ് വരിക ഈ 3 പ്ലാന്റ്സിനും കൂടി. Thailand red, China red, tri colour combo വളരെ ഡിമാൻഡ് കൂടിയ 3 പ്ലാന്റ്സാണ് അഗ്ലോണിമയിൽ ഈ 3 പ്ലാന്റ്സും. ഇതുകൂടാതെ ഈ 3 പ്ലാന്റ്സ് നമ്മൾ നേരത്തെ കാണിച്ച 1330 രൂപയുടെ ഈ ഒരു കോമ്പോയുടെ കൂടെ ഈ 3 പ്ലാന്റ്സ് ഓർഡർ ചെയ്യുകയാണെങ്കിൽ വേറെ എക്സ്ട്രാ ഡെലിവറി ചാർജ് തരേണ്ട ആവശ്യമില്ല. ആ ഒരു കോമ്പോയുടെ കൂടെ ഈ 850 രൂപയ്ക്ക് തന്നെ ഈ പ്ലാന്റ്സ് നമ്മൾ സെല്ലാക്കുന്നുണ്ട്. അപ്പോൾ ചെടികൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. 9 പ്ലാന്റ്സിൻ്റെ കോംബോ 1330 രൂപയ്ക്ക് ഫ്രീ ഡെലിവറി ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്കിനി മറ്റൊരു സെയിൽ വീഡിയോ ആയിട്ട് കാണാം. Bye bye.